അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളൊരു കുർത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? കുർത്തിന്നാ ഗൗണെന്നോ എന്ത് വേണേലും പറയാം. ഒരു പുതിയ മോഡലാണ് കേട്ടോ. അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ നെക്ക് ഞാൻ റൗണ്ട് നെക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഇത്തിരി വീതി കൂട്ടിയിട്ട് ഇറക്കം കുറച്ചിട്ട് ആ ഒരു മോഡലാണ് നെക്ക് റെഡിയാക്കിയിട്ടുള്ളത്. ബാക്ക് നെക്ക് കുറച്ചുകൂടി ലെങ്ത്ത് കുറവാണ്, ഒരു 3 ഇഞ്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ ഡ്രസ്സിന് സിബ് വെക്കണില്ല കേട്ടോ. കസ്റ്റമർ സിബ് വെക്കണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കിൽ ടക്ക് ഉള്ളത് കൊണ്ട് തന്നെ സിബ് വേണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ദാ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാനിതെല്ലാം ഒന്ന് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കണത്. പിന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തപ്പോൾ ആ ഒരു സൈഡ് ഷേപ്പ് വരുന്ന ഭാഗം വരെ മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഓപ്പൺ ആക്കി ഇട്ടേക്കാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് അടിക്കാനുള്ളതാണല്ലോ, ഒരുമിച്ചല്ല അടിക്കേണ്ടത്, സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് അടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ബാക്കിൽ ടക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ഒരുപാട് ഫ്ലോയി മെറ്റീരിയൽ ടക്ക് ഇടുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രണ്ടും ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചെടുത്തേക്കാണ്. അതായത് ലൈനിങ്ങും നല്ല പീസും കൂട്ടി യോജിപ്പിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സിൻ്റെ ടക്ക് ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഒട്ടും ചുളിവ് വീഴരുത്. നമ്മൾ ഈ ടക്ക് പോയിൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കറക്റ്റായിട്ട് താഴത്തെ ടക്കിലേക്ക് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ എന്താ പറയുക, ഇങ്ങനെ വളഞ്ഞു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വര വരച്ചിട്ട് അതിലൂടെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ചുമ്മാ ഇതിപ്പോൾ നമ്മൾ ആ ഭാഗത്ത് ടക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ച് കാണില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ടക്ക് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ ടക്ക് ഇങ്ങനെ ഹാങ് ചെയ്തൊന്നും വരില്ല. അല്ലെങ്കിൽ നമ്മൾ ടക്ക് ഇട്ട് കഴിയുമ്പോൾ ടക്ക് രണ്ട് ഇങ്ങനെ നടുക്കത്തെ തുണി ഇങ്ങനെ കുറച്ചൊന്ന് ഹാങ് ചെയ്തൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആ സൈഡിൽ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ വരക്കുമ്പോഴും നടുഭാഗത്ത് ചുളിവൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. നന്നായിട്ട് തടവി കൊടുത്ത് നല്ല സ്നേഹത്തോടു കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്താ പറയുക, ടക്ക് പിടിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ എൻ്റെ സൈഡിലും തയ്ച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ എളുപ്പമാണ് കേട്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ ചുളിവില്ലാണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടക്ക് മാത്രം പിടിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് മുകളിൽ നിന്ന് ചുളുക്ക് വരും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ടക്കിടുമ്പോൾ അറിയാലോ, തുടക്കത്തിൽ നിന്ന് ഇങ്ങനെ നേർത്ത് വരണം. നടുഭാഗത്ത് എത്തുമ്പോൾ ഒരു അര ഇഞ്ചിൻ്റെ താഴെയായിട്ട് കാലിഞ്ചിന് കുറച്ച് മുകളിലായിട്ട് നമുക്ക് വീതി എടുക്കാം. എന്നിട്ട് താഴേക്ക് പിന്നെ നമുക്കിതാ ഇതുപോലെ നേർപ്പിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. പിന്നെ കെട്ടിടരുത് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് പറഞ്ഞതും കെട്ടിടരുത്. ഈ ടക്കിടുമ്പോഴും ഇങ്ങനെ കുരുകുരാന്ന് കെട്ടിടരുത്, കുറച്ച് നൂല് നീട്ടിയിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ ദാ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത നൂലുണ്ടല്ലോ, അതിങ്ങനെ അവിടെ കിടക്കണ്ടാവും. അത് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ച് കളഞ്ഞാൽ മതി. കെട്ടിട്ടിട്ട് ഇങ്ങനെ വലിച്ച് കളയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കെട്ടിടരുതെന്ന് പറഞ്ഞത്. നല്ല നീറ്റായിട്ട് നമുക്ക് ടക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് ടക്ക് ഇട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ രണ്ട് സൈഡിൽ ഞാൻ ടക്കൊക്കെ ഇട്ട് അയൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ ചുളിവൊന്നും ഇല്ലാത്തത് കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ടക്കിട്ട് എടുത്തോളൂ കേട്ടോ. ഇതുപോലത്തെ മെറ്റീരിയൽ ആണെങ്കിൽ ഇങ്ങനെ ടക്കിട്ട് എടുക്കാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് നെക്ക് വെക്കണം. നെക്ക് വെക്കണേന്ന് ഞാൻ കാണിച്ചു തരണ്ടല്ലോ, നെക്ക് വെച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ബാക്ക് നെക്ക് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പതിച്ച് നല്ല തുണിയുടെ മുകളിലേക്ക് പതിച്ചടിക്കില്ലേ, ക്യാൻവാസിൽ തന്നെയാണ് പതിച്ചടിക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് മാറ്റി വെക്കാം. ഇനി ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ യോക്കായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ബോഡി പാർട്ട് രണ്ട് പീസായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനിതാ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഒറ്റ പീസാക്കി എടുത്തിട്ടുണ്ട്. അതായത് യോക്ക് പീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നടുക്ക് ഈ എന്താ പറയുക പ്ലേറ്റ്സും കൂടെ വരുമ്പോൾ ഒന്നിങ്ങനെ ഹാങ് ചെയ്ത് തൂങ്ങി കിടക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ രണ്ട് പീസായിട്ട് എടുത്തത് കേട്ടോ. ഈ ബോഡി പാർട്ട് മാത്രം രണ്ട് പീസായിട്ട് എടുത്തത്. അപ്പോൾ അതാ നമ്മൾ നടുഭാഗത്ത് ഒന്ന് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പ്ലേറ്റ്സൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പ്ലേറ്റ്സ് ഇടുമ്പോഴും ശ്രദ്ധിക്കണം, ഒരേപോലത്തെ പ്ലേറ്റ്സ് ഇടുക കേട്ടോ. ഒന്ന് കയറി ഒന്ന് ഇറങ്ങി ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനെയൊന്നും ആവരുത്. കറക്റ്റായിട്ട് പ്ലേറ്റ്സ് ഇടുക. എന്താ അപ്പോൾ നടുഭാഗത്ത് നോട്ടിട്ടേക്കണോണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ക്ലോത്തിലുള്ള നടുഭാഗം ഈ ഒരു പീസിൻ്റെ നടുഭാഗത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നീറ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തെന്നിയ ഒരു സൈഡിൽ പ്ലേറ്റ്സ് കൂടുതൽ അങ്ങനെയൊന്നും വരരുത്. ഇത് ഗൗണാണ്, നൈറ്റി അല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അറ്റത്തുനിന്ന് നമുക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ പ്ലേറ്റ്സ് ഒന്നുമില്ലാതെ കുറച്ചും കൂടെ അടിച്ചെടുക്കാം. അതിനുശേഷം നടുഭാഗത്ത് മാത്രം പ്ലേറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പല മോഡൽ ഡ്രസ്സ് ഇതിൻ്റെ കണ്ടു. ഇതിപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പെരുന്നാളിനോ വിഷുവിനോ ഒക്കെ ഇടാനായിട്ട് നല്ല ഡ്രസ്സുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, അടിപൊളിയാട്ടോ. ഇപ്പോൾ കുറേ മോഡൽ കുർത്തികളൊക്കെ വന്നിട്ടുണ്ട്, പുതിയ പുതിയ മോഡൽ. ഇപ്പോൾ ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലോ ഓരോ മോഡലുകൾ ഇറങ്ങണത്. അതേപോലെ ഇറങ്ങിയ ഒരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതാ പ്ലേറ്റ്സ് ഇടുന്നത് തീരെ പൊടി പ്ലേറ്റ്സ് അല്ല, ഒരു അര ഇഞ്ച് വീതിയുള്ള പ്ലേറ്റ്സാണ് ഇടുന്നത്. അപ്പോൾ നമുക്കത് ടേപ്പ് വെച്ച് അളന്നിട്ട് വേണമെങ്കിൽ അങ്ങനെ പ്ലേറ്റ്സ് ഇടാം. ഇതിപ്പോൾ ഞാനൊക്കെ ചെയ്ത് ശീലമുള്ളത് കൊണ്ട് വിരൽ വെച്ച് തന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരളവ് കിട്ടും കേട്ടോ. അത് നിങ്ങളും കുറേ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കും ആ ഒരളവൊക്കെ വരും കേട്ടോ. അല്ലാതെ ഇത് എനിക്ക് മാത്രമെന്നല്ല, എല്ലാവർക്കും കിട്ടും. അത് കുറച്ച് ആദ്യമൊക്കെ ഞാനും ചെയ്തിരുന്നത് ഓരോ പ്ലേറ്റ്സ് ഇടുമ്പോഴും അതിൻ്റെ വീതി ഇങ്ങനെ അളന്ന് നോക്കി അളന്ന് നോക്കി, അല്ലെങ്കിൽ കുഞ്ഞ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതേപോലെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെ നമുക്ക് കൈവച്ച് പ്ലേറ്റ്സ് ഇടാൻ പറ്റിയത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ പ്ലേറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി തേച്ചും കൂടെ കഴിയുമ്പോൾ നല്ല നീറ്റായി കിട്ടും കേട്ടോ. ഒന്നാമത്തെ ഫ്ലൈ മെറ്റീരിയലാണ്, പക്ഷേ അതൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ്ങിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, കൈക്കുഴിയൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം കൈക്കുഴി എല്ലാം ഒന്ന് അടിച്ചെടുക്കാം. മോൾ ഭാഗമൊക്കെ അടിച്ചിട്ടുണ്ട്, കൈക്കുഴിയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ സൈഡ് വരുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും. അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ബോഡി പാർട്ട് ഉണ്ടല്ലോ, അതൊന്ന് ഈ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ചിങ്ങിന് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു തൂങ്ങി കിടക്കണ ആ ഒരു ഇതുണ്ടല്ലോ അതുണ്ടാവില്ല. അപ്പോൾ പക്ഷേ ഇത് ചെയ്യുമ്പോഴത്തേക്കും ചുളിവൊന്നും വരരുത് കേട്ടോ. നല്ലോണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഒന്ന് സ്നേഹിച്ചൊക്കെ തന്നെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. ആ ലൈനിങ്ങിലേക്ക് നമ്മുടെ ബോഡി പാർട്ട് അതിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ആണി അടിച്ച് ഉറപ്പിച്ച് വെക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് മുകളിലേക്ക് നിൽക്കണം, ബോഡി പാർട്ടിലേക്ക് നിൽക്കണം കേട്ടോ. താഴത്തേക്ക് ആക്കരുത്, ബോഡി പാർട്ടിലേക്ക് നിൽക്കണ രീതിയിൽ തന്നെ വെക്കുക. അതായത് ഇതുപോലെ പതുക്കെ തടവി നല്ല സ്നേഹത്തോടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്ത് പണി ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു ഇതിനെ നല്ല സ്നേഹത്തോടെ ആ പണിയെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ അടുക്കളയിലാണെങ്കിലും പാത്രം കഴുകുകയാണെങ്കിലും എന്തിന് പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ പത്തിരി ഉണ്ടാക്കണേലാണ് ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ളത്. സ്നേഹത്തോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ പത്തിരിയും റെഡിയായി വരും. അതേസമയം ഇത്തിരി ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യണ പത്തിരി എല്ലാം കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതും, തയ്യലും എല്ലാം. നമ്മൾ അതിനെ സ്നേഹിക്കണ പോലെ അത് നമ്മളെ തിരിച്ച് സ്നേഹിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ വെറുതെ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്. നമ്മൾ ക്ഷമയോടുകൂടെ ചെയ്യുമ്പോൾ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുമല്ലോ, അതുകൊണ്ട് അത് തന്നെയായിരിക്കും. അപ്പോൾ അതാ നോക്കി നമ്മുടെ ആ ലൈനിങ്ങിലേക്ക് ആ പ്ലീറ്റ്സ് വരുന്ന ഭാഗം കറക്റ്റായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇനി നമുക്കിങ്ങനെ ഹാങ് ചെയ്തൊന്നും കിടക്കൂല. കണ്ടോ, ബാക്കിലും ചുളിവൊന്നും വന്നിട്ടില്ല, നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി സൈഡിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടില്ലല്ലോ, സ്കേർട്ട് പാർട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഒന്ന് ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് സൈഡിൽ ആ കുറേ ഇങ്ങനെ വലിക്കരുത് കേട്ടോ, കുറച്ചാ കിടക്കണത് മാത്രം നമുക്കൊന്ന് ആ ഒരു ബോഡി പാർട്ടിൻ്റെ ഷേപ്പിൽ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സൈഡിൽ നിന്ന് കൂടുതൽ വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. അപ്പം നമുക്ക് ഏത് മോഡൽ നെക്ക് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് റൗണ്ട് നെക്ക് വെച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് നെക്ക് പാറ്റേൺ ചെയ്യാം. പിന്നെ മുകളിലുള്ള പീസ് ഇതിനിപ്പോൾ പ്ലെയിൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കളർ മാച്ചിങ് ആയിട്ട് വരുന്ന ഏതെങ്കിലും നെറ്റ് മെറ്റീരിയലോ അല്ലെങ്കിൽ നെറ്റിലിങ്ങനെ എന്താ പറയുക എംബ്രോയ്ഡറി വരുന്ന പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നെറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കുകയാണെങ്കിലും ഭംഗിയായിരിക്കും. ഇനി ഇപ്പുറത്തെ സൈഡ് നമുക്കതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കണ്ടോ, ഈ പ്ലീറ്റ്സ് നമുക്കൊന്ന് അയൺ ചെയ്താൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ.
വേണമെങ്കിൽ പൊടി പൊടി പ്ലീറ്റ്സും ഇടാം. ഇതിപ്പോൾ കസ്റ്റമറുടെ ഇഷ്ടവും കൂടിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മോഡൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഫ്രണ്ടിലെ നെക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. സിബ് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിൽ സിബ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ നെക്ക് നല്ല നീറ്റായിട്ട് വെച്ചതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ക്യാൻവാസ് ഇതാ ഇതുപോലെ പൊതിഞ്ഞടിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ ക്യാൻവാസ് ഫ്രണ്ടിലേക്ക് പൊതിഞ്ഞടിക്കണം കേട്ടോ, എന്നാലാണ് നീറ്റായിട്ട് വരുള്ളൂ. ഷോൾഡർ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകരുത്. അതുപോലെ തന്നെ കഴുത്ത് അടിക്കുമ്പോഴും ഒരുപാട് കെട്ടിട്ടടിച്ച് കുളമാക്കരുത്, നീറ്റായിട്ട് അടിക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ഈ തുണി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ക്രേപ്പ് സിൽക്ക് പോലത്തെ ഒരു തുണിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് കെട്ടിട്ടൊക്കെ അടിച്ചിട്ട് പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് അഴിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ വെച്ച് അടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ അടിക്കുക. ആ കഴുത്ത് ഒട്ടും തെന്നി പോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തി തന്നെ അടിക്കുക കേട്ടോ. അപ്പോൾ ആ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ നമ്പർ ശ്രദ്ധിച്ചല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡൽ തയ്യൽ വേണമെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാവുന്ന രീതിയിൽ, അതായത് നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയിൽ തയ്യൽ ഒട്ടും അറിയാത്തവർക്കും കുറച്ചൊക്കെ അറിയാവുന്നവർക്കും എല്ലാവർക്കും പഠിക്കാവുന്ന രീതിയിലാണ് ക്ലാസ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഷോൾഡറൊക്കെ കൂട്ടിയെടുത്തതിന് ശേഷം നെക്ക് നമ്മൾ Hemming ചെയ്യുകയാണ് കേട്ടോ ചെയ്യണത്, സൈഡ് അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈഡ് ഇങ്ങനെ ആ ഒരു ലൈനിങ്ങിൻ്റെ അളവിൽ കറക്റ്റായിട്ടൊക്കെ റെഡിയാക്കി വെച്ചേക്കാണല്ലോ. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ അളവിൽ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടും കയറ്റി ഇറക്കി ഒന്നും വെക്കരുത് കേട്ടോ. ബാക്കിൽ ടക്ക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ബാക്ക് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. ഫ്രണ്ടിൽ കുറച്ച് ആ ഒരു പ്ലീറ്റ്സ് ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് ഇങ്ങനെ ലൂസായി കിടക്കും, പക്ഷെ അതൊരു ഭംഗിയാണ്. ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ സൈഡ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുണ്ടല്ലോ അറ്റത്തേക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ആ ഒരു ഷേപ്പ് വരുന്ന കഴിയുന്ന ഭാഗമുണ്ടല്ലോ, അതായത് നമ്മുടെ വയറ് കഴിഞ്ഞ് നമ്മൾ സ്ലിറ്റ് വരൂലേ സാധാരണ ചുരിദാറിൽ, ആ ഒരു അളവ് വരെ നമുക്ക് ഒരുമിച്ച് അടിക്കാം. അത് കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ അടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കെട്ടിയിട്ട് നിർത്തുകയാണ്. ഇനി സെപ്പറേറ്റ് ആയിട്ട് അടിക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നടുഭാഗത്തു നിന്ന് നല്ല പീസുകൾ രണ്ടും എടുക്കുക. നല്ല പീസ്, അതായത് ലൈനിങ് മാറ്റി കൊടുക്കുക. അടിയിൽ നിന്ന് ലൈനിങ് മാറ്റുക, മുകളിൽ നിന്ന് ലൈനിങ് മാറ്റുക. എന്നിട്ട് നമ്മൾ ആ കെട്ടിയിട്ട് നിർത്തിയില്ലേ അവിടെ നിന്ന് തന്നെ കുത്തി തുടങ്ങുക. എന്നിട്ട് താഴേക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കെട്ടിയിട്ടാണ് അടിക്കണത്. ഒരു സ്റ്റിച്ച് ഇടാനേ പറ്റുള്ളൂവെങ്കിലും ആ ഒരു കെട്ടിട്ടൊക്കെ ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ തയ്യൽ വിട്ടു പോവില്ലല്ലോ, അല്ലെങ്കിൽ ആ ഭാഗത്ത് നിങ്ങളുടെ തയ്യൽ വിട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല നീറ്റായിട്ട് അറ്റം വരെ അടിച്ചെടുക്കുക. അപ്പോൾ ചുളിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്നൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പഠിച്ച പിള്ളേരാരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ചേരുക, അടിപൊളിയാണ്. ഇതാ നോക്കിയാൽ പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ എൻഡ് ഭാഗം കയറി ഇറങ്ങിയായിരിക്കും ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡ് നമ്മൾ നേരെ വെട്ടി ബാക്ക് സൈഡ് നമ്മൾ എലൈനായിട്ടാണല്ലോ കട്ട് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ വരും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഡ്രസ്സ് തയ്ച്ചതിന് ശേഷം ശരിയാക്കാം. ഇപ്പോൾ ലൈനിങ് നമ്മൾ അടിച്ചതിന് ശേഷം, അല്ല സോറി, നല്ല പീസ് അടിച്ചതിന് ശേഷം ഇനി ലൈനിങ് സൈഡ് അടിക്കുകയാണ്. അപ്പോൾ ഈ നല്ല പീസ് അകത്തേക്ക് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തള്ളി ചുളുക്കിയൊന്നും വെക്കരുത് കേട്ടോ. പിന്നെ ഈ ലൈനിങ് അടിക്കുമ്പോൾ അകത്തേക്ക് കയറ്റി അടിക്കരുത്, ഇത് സൈഡിലൂടെ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചാക്കാൻ വേണ്ടിയിട്ടേ ആ നമ്മുടെ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ അടിക്കാനൊന്നും നോക്കരുത്, സൈഡ് വഴി ഇങ്ങനെ അടിച്ച് പോയാൽ മതി. അപ്പോൾ അകത്തെ പീസ് അകത്തേക്ക് തള്ളി മാറ്റിയിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ ദാ ഈ അറ്റം വരെ അടിച്ചിട്ടുണ്ട്. ലൈനിങ് നമ്മൾ അറ്റം വരെ അടിച്ചിട്ടുണ്ട്, രണ്ട് പീസും അടിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിച്ചെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും അടിച്ചെടുത്തതിന് ശേഷം നല്ല ഭംഗിയുള്ളൊരു ഷേപ്പുള്ളൊരു കുർത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ അടിഭാഗം മടക്കി അടിക്കണം കേട്ടോ. അടിഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ലെവൽ ചെയ്യാനുണ്ട്. ലാസ്റ്റ് ലെവൽ ചെയ്യുക കൈയൊക്കെ വെച്ചതിന് ശേഷം. അപ്പോൾ നമ്മുടെ കൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. കൈ നമ്മൾ ഇതിൻ്റെ സെയിം പീസ് തന്നെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് ഇല്ലാണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ എന്താ രണ്ട് സൈഡിൽ നമുക്ക് പ്ലേറ്റ്സൊക്കെ ആയിട്ട് വരണം. അപ്പോൾ പ്ലേറ്റ്സൊക്കെ എങ്ങനെ ഇടണേന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഏതാന്ന് നോക്കിയാൽ ഏറ്റക്കുറച്ചിലുണ്ട് കേട്ടോ. നല്ലോണം ഏറ്റക്കുറച്ചിൽ വരും. ഞാൻ പറഞ്ഞില്ലേ ഒരു സൈഡ് സ്ട്രൈറ്റും ഒരു സൈഡ് ക്രോസും ആയിട്ടാണ് വരുന്നത്. അതായത് ബാക്ക് സൈഡ് ക്രോസ് ആയിട്ട് വരും, എലൈനായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഫ്രണ്ട് സൈഡ് സ്ട്രൈറ്റ് ആയിട്ടും വരും. അത് നമുക്ക് ലാസ്റ്റ് ഒന്ന് ടേബിൾ കൊണ്ടുപോയിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തതിന് ശേഷം അടിമടക്കി തയ്ച്ചാൽ മതി. ഒരു കുഴപ്പമില്ല കേട്ടോ, നീറ്റായിട്ട് കിട്ടും. ആദ്യം തന്നെ നമുക്ക് ലെവൽ ചെയ്യാൻ പറ്റില്ല അത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, കൈ റെഡിയാക്കി എടുക്കണം. അപ്പോൾ കൈ റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം കൈയിൻ്റെ അടിഭാഗത്തൊരു പട്ട വെക്കണ്ടേ. അതിനായിട്ട് ഇതാ ഒരു 5 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കട്ടി കുറഞ്ഞതായതുകൊണ്ട് നമുക്കിതിൻ്റെ അകത്ത് നമ്മുടെ എന്താ പറയുക നൈസ് സ്പ്രേ ഉണ്ടല്ലോ, പേപ്പർ സ്പ്രേ, അത് ദാ ഞാൻ 1 ഇഞ്ച് വീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തയ്ച്ചെടുത്താലും മതി. തയ്ച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ഒട്ടിച്ചു കൊടുക്കണതാണ് കേട്ടോ. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഇത്തിരി കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ആ 5 ഇഞ്ചിൻ്റെ പീസ് എടുത്തത് ഇതാ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ ക്യാൻവാസ് ഒന്ന് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൈയൊക്കെ ബോർഡറൊക്കെ വെക്കാനായിട്ട് ക്യാൻവാസ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ മെറ്റീരിയൽ ആണെങ്കിലേ, ഇങ്ങനത്തെ മെറ്റീരിയലിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ചുളിവ് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഒന്ന് ഒട്ടിച്ചൊക്കെ എടുത്ത് തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കൈയിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ചുരുക്കിടണം. അപ്പോൾ ഈ ഒരു പട്ടയുടെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ കൈവണ്ണത്തിനേക്കാളും 2 ഇഞ്ച് കൂടുതലാണ് ഈ പട്ടയുടെ നീളം ഞാൻ എടുത്തേക്കണത്. അതിൻ്റെ പാകത്തിന് നമ്മൾ ചുരുക്കിട്ടെടുക്കണം കേട്ടോ. കണ്ടോ, ഇത്രയും കൂടുതൽ വന്നിട്ടുണ്ട് സ്ലീവ്. അത് ചുരുക്കിടണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ അറ്റത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ.
ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കണം കേട്ടോ. സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം, ഒട്ടിച്ചിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഇവിടെ ഇങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കുറച്ച് വരെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒന്നും ഇല്ലാണ്ട് അടിച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ പട്ടയുടെ ആ ഒരു തുണി ഉണ്ടല്ലോ, അതായത് നമ്മുടെ കൈവണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അതിനേക്കാളും 2 ഇഞ്ച് കൂടുതലായിട്ട് എടുത്ത തുണി, 5 ഇഞ്ച് വീതിയും പിന്നെ നമ്മുടെ കൈവണ്ണത്തിൻ്റെ 2 ഇഞ്ച് കൂടുതലായിട്ട് എടുത്ത തുണി വീ ഇത് ആ ഒരു വീതി കറക്റ്റാണോ എന്ന് നോക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ തുണിയൊന്നിങ്ങനെ വെച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ പ്ലീറ്റ്സ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് മിഡിൽ ഭാഗത്ത് തന്നെ പ്ലീറ്റ്സ് ഇടുക, അതുപോലെ തന്നെ മോൾ ഭാഗത്തും അങ്ങനെ തന്നെ ഇടുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒട്ടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, 2 പീസിൽ ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പ്ലേറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഈ പ്ലേറ്റ്സിൻ്റെ ആ ഒരു 2 കൈ ഒപ്പാണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇങ്ങനെ നല്ല വശത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. തുണിയുടെ നല്ല വശത്താണ് കേട്ടോ വെക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി, നമ്മുടെ കൈ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കൈയിൻ്റെ ആ ചെറിയ കുഞ്ഞു പീസ് ഞാൻ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത്, അല്ല ഈ സംഭവം ഒട്ടിച്ചേക്കണത് ഓപ്പൺ സൈഡിലാണ്. മടക്ക് ഭാഗം അങ്ങനെ അടിയിലേക്ക് മടക്കിയിട്ട് റെഡിയാക്കുമ്പോഴത്തേക്കും നീറ്റായിട്ട് ഇരുന്നോളുമല്ലോ. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ കയ്യിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ടല്ലോ, അത് കവർ ചെയ്ത് പോകണം. അത് കാണരുത് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് കാണരുത്, അത് തയ്യലിൻ്റെ ഉള്ളിൽ പോകണം. ഇനി ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ കൂടുതലാണ്, അതായത് കുറച്ച് തുണി കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്ലീറ്റ്സ് കൂടെ അതാ ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഒരു പ്ലീറ്റ്സിൻ്റെ സ്പേസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു കുഞ്ഞു പ്ലീറ്റ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് അടിക്കണ്ടേ കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിപൂർവ്വം ചെയ്യാവുന്നതേ ഉള്ളൂ. അത്ര കറക്റ്റായിട്ട് നമുക്ക് പ്ലേറ്റ്സ് ഒന്നും ഇട്ട് അത്ര ഇതായിട്ട് വരില്ല. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്ക് ക്ലിയറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കുഞ്ഞു കുഞ്ഞു ശ്രദ്ധ മതിയെന്നേ. നല്ല അടിപൊളി ഡ്രസ്സ് തയ്ച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് തയ്ച്ചിട്ട് ലാസ്റ്റിൻ്റെ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല മോഡലാട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ജീൻസിൻ്റെ കൂടെ ഇടാനോ അല്ലെങ്കിൽ ഗൗൺ പോലെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ നോക്കി നമ്മൾ കൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അകത്തേക്ക് മടക്കിയിട്ട് ഈ തയ്യൽ തുമ്പ് ഉള്ളിൽ പോകണം കേട്ടോ. തയ്യൽ തുമ്പ് കാണരുത്. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല വശത്തിട്ട് അടിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലല്ലേ ഇവിടെ നീറ്റാവണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നല്ല വശത്ത് നമുക്കിതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ 2 സ്ലീവ് നമുക്ക് റെഡിയാക്കി എടുക്കണം. കുറച്ച് സ്റ്റോൺ വർക്കുള്ള മെറ്റീരിയലൊക്കെയാണ് മുകളിൽ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇതിപ്പോൾ കസ്റ്റമർ തന്നെ എന്താ പറഞ്ഞു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സ്റ്റോൺ വർക്ക് ചെയ്യാനറിയാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പുള്ളിക്കാരി എന്തെങ്കിലുമൊക്കെ എംബ്രോയ്ഡറി ചെയ്തോളാം, എംബ്രോയ്ഡറി അല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിക്കോളാം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോണൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് വാങ്ങിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് അറ്റം വരെ അടിച്ചെടുക്കാം. മറ്റേ കൈ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ 2 സ്ലീവ് നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സൈഡിൽ ജസ്റ്റ് ഒന്ന് വെറുതെ അടിച്ചിട്ടുണ്ട്. ഇതാ കൈക്കുഴി ഫ്രണ്ടിൽ കുഴിച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഫ് ഉണ്ടെങ്കിലും അതൊരു ഫിറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയത്. ഇനി കൈവണ്ണം എത്രയാണെന്ന് നമുക്ക് നോക്കാം. കൈവണ്ണം അളന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കക്ഷത്തിലേക്കുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് ആം ഹോൾ കറക്റ്റാണോ എന്നൊന്നും ചെക്ക് ചെയ്യേണ്ട. മാക്സിമം ലൂസിൽ തന്നെ അടിച്ചു കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മോൾ ഭാഗത്ത് പഫിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ കറക്റ്റ് അളവൊന്നും നോക്കണ്ട കേട്ടോ. ഇത് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ എവിടം വരെയാണോ കൈ വേണ്ടതെന്ന് നോക്കിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ? ഓക്കെ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചുരുക്കിടുമ്പോൾ ആം ഹോൾ കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ രണ്ട് കൈയും നമുക്കതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഈ ആം ഹോൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതങ്ങനെ ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തയ്ച്ച് മുഴുവൻ അഴിക്കേണ്ടി വരും. എന്താ മുകളിൽ നമുക്ക് ഇത്തിരി പ്ലേറ്റ്സ് ഇട്ടെടുക്കണം. ആ പൊങ്ങി വന്നേക്കണ ഭാഗം നമുക്ക് പ്ലേറ്റ്സ് ഇട്ടെടുക്കാം. അത് നമ്മൾ എക്സ്ട്രാ 1 ഇഞ്ച് തുണി കൊടുത്തിട്ടാണല്ലോ അവിടെ ഇങ്ങനെ കുറച്ചൊന്ന് പൊങ്ങിയെടുത്തത്. അപ്പോൾ നല്ലോണം നിങ്ങൾക്ക് അവിടെ പൊങ്ങി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച് വരെയൊക്കെ അവിടെ സ്പേസ് കൊടുക്കുക. ഇനി മട്ടൺ ലെഗ് പോലെ ഒരുപാട് പൊങ്ങണമെന്നുണ്ടെങ്കിൽ 5 ഇഞ്ച് വരെ സ്പേസ് കൊടുത്തിട്ട് നമുക്ക് അവിടെ പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ രീതിയിലുള്ള പ്ലേറ്റ്സ് വരുമ്പോഴും അതിനുള്ള അളവുകൾ കൂട്ടിയും കുറച്ച് വയ്ക്കുക. അപ്പോൾ കുഞ്ഞ് പൊങ്ങലാ മതിയെങ്കിൽ 1 ഇഞ്ച് കൊടുക്കുക, ഒരു ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ 3 ഇഞ്ച് കൊടുക്കുക. നല്ലോണം പൊങ്ങണമെന്നുണ്ടെങ്കിൽ 5 ഇഞ്ച് വരെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഞാനതിന് പ്ലേറ്റ്സൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആം ഹോൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതാ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റൗണ്ടിൽ കയറ്റി കൊടുത്താൽ മതി. അടിഭാഗം ലെവൽ ചെയ്ത് മടക്കി അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഉടുപ്പ്? കൈവെക്കണേന്ന് ഞാൻ കാണിച്ചില്ല കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ, അല്ലെങ്കിൽ എപ്പോഴും കാണിച്ചു തരണേലല്ലോ. ലെങ്ത് ഒത്തിരി കൂടും കേട്ടോ വീഡിയോയുടെ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ക്ലാസ്സിൽ ചേരണം എന്നുള്ളവർ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ നമ്പറും ക്ലാസ്സിൻ്റെ ലിസ്റ്റും ഒക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവരും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി വിശേഷവും വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.